മീനാക്ഷി ദിലീപിന് പിറന്നാൾ ആശംസകളുമായി കാവ്യ മാധവൻ. ദിലീപിനും മഹാലക്ഷ്മിക്കുമൊപ്പമുള്ള മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു നടിയുടെ ആശംസ. പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ജന്മദിനാശംസകൾ നേരുന്നു. ചിത്രങ്ങൾക്കൊപ്പം കാവ്യ മാധവൻ കുറിച്ചത് ഇങ്ങനെയാണ്. മീനാക്ഷിയുടെ 25-ാം ജന്മദിനമാണിന്ന്. ചെന്നൈയിൽ MBBS പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. അഭിനയത്തോടല്ല ഡോക്ടർ മീനാക്ഷി എന്നറിയപ്പെടാനാണ് മകൾക്ക് താൽപ്പര്യമെന്ന് ഒരഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞിരുന്നു. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് meenakshi dileep MBBS പൂർത്തിയാക്കിയത്. ബിരുദാനന്തര ചടങ്ങിൽ ദിലീപും കാവ്യ മാധവനും പങ്കെടുത്ത ചിത്രമുൾപ്പെടെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിരുന്നു.